ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ സാഗർ വീട്ടിൽ വരുക. എന്തിനാ? നമ്മുടെ വിഷു കൈനീട്ടം വാങ്ങാൻ വേണ്ടി. എന്നിട്ട് വിഷു കൈനീട്ടം മേടിച്ച് മേടിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പൊ പോകുന്നതിന് മുമ്പ് നമ്മുടെ ദുർഗാമ്മ സാഗറിനെ കുടയുന്നുണ്ട് കേട്ടോ. നിനക്ക് എന്താ എന്തിന്റെ സൂക്കേടാടാ നീ മുതലാളിയെ മുതലാളി ചെയ്യുന്ന ഈ എന്താ പറയാ തലയിൽ വെച്ചുകൊണ്ട് നടക്കുവാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ചേർത്ത് നാട്ടുകാർ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാവോ? മഹാലക്ഷ്മിയുടെ ശരിക്കും ഭർത്താവ് കണ്ണൻ തന്നെയാണോ എന്നാണ് ഇപ്പൊ നാട്ടുകാർ ചോദിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ നമ്മുടെ ദുർഗാമ്മയ്ക്കും പെങ്ങൾക്കും നല്ല മറുപടി തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇമാതിരി ഭർത്താവിന് ഇനി പറയാൻ നിന്നാൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോണമെന്ന് കണ്ണൻ ശരിക്കും നല്ല കടുത്ത മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. വിഷുവാണെന്നൊന്നും നമ്മുടെ കണ്ണൻ നോക്കുന്നില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ mahalakshmi അമ്പലത്തിൽ പോവുക. അപ്പൊ അവിടെ വെച്ച് ആരെ കാണുന്നത്? നമ്മുടെ സുന്ദരി മുത്തശ്ശിയെ കാണുന്നുണ്ട്. സുന്ദരി മുത്തശ്ശി പിന്നെ ഒരു വെള്ളി നാണയം നമ്മുടെ മഹാലക്ഷ്മിക്ക് കൈനീട്ടം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് നെഞ്ചോട് ചേർത്ത് വെച്ചോളണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഇവരിങ്ങനെ മുത്തശ്ശിയും നമ്മുടെ മഹാലക്ഷ്മിയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നമ്മുടെ കരുണയും മുത്തശ്ശിയും കൂടി അമ്പലത്തിൽ വരുന്നത്. അപ്പൊ കരുണ ഇത് കാണുന്നുണ്ട്. അപ്പൊ കരുണ നമ്മുടെ മുത്തശ്ശിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ദേ ആ അതേ മുത്തശ്ശി മഹാലക്ഷ്മിയുടെ കൂടെ ആരൊക്കെയോ ഉണ്ടല്ലോ എന്നിങ്ങനെ കാണിച്ചു കൊടുക്കുന്ന ഒരു നിമിഷം തന്നെ ആട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാലോ, ഒരു അടിപൊളി എപ്പിസോഡായിട്ട് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ കണ്ണന്റെ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് എല്ലാവരെയും അവിടെ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചാൽ മതിയായിരുന്നു. കമലേശ്വരം വീട്ടിൽ നമ്മുടെ കണ്ണനും നമ്മുടെ mahalakshmi മാത്രം മതി അല്ലേ പ്രേക്ഷകരെ? എന്തായാലും നമുക്ക് നോക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.